Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന മുണ്ടേരി നാരങ്ങാപ്പൊയിലിലെ കുടുംബങ്ങൾക്ക് അടിയന്തരമായി സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ വേറിട്ട സമരവുമായി രംഗത്ത്. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ 7 UDF അംഗങ്ങളാണ് മുണ്ടേരി നാരങ്ങാപ്പൊയിൽ പ്രകൃതിയിലെ ആദിവാസികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് അവരോടൊപ്പം സമരം ചെയ്യുന്നത്. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഈ കുടുംബങ്ങളുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി സമരം ചെയ്യാനാണ് തീരുമാനം.
8 വീടുകളുള്ള പ്രകൃതിയിലെ 5 വീടുകൾക്ക് പിൻഭാഗത്തെ മൺതിട്ട കാലങ്ങളായി ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ ഇവിടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലുമുണ്ടായിട്ടുണ്ട്. മഴക്കാലത്ത് ഈ കുടുംബങ്ങളെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത സമീപത്തെ ബദൽ സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുകയാണ് അധികൃതർ ചെയ്യുന്നത്. കനത്ത മഴ പെയ്താൽ മൺതിട്ട ഇടിഞ്ഞ് വീടുകൾക്ക് മുകളിൽ പതിക്കാൻ സാധ്യത വളരെയേറെയാണ്. മഴക്കാലമായാൽ രാത്രി ഉറക്കമിളച്ചാണിവർ ഭീതിയോടെ കഴിഞ്ഞുകൂടുന്നത്.
ഈ തിണ്ട ഇതുപോലെ കിടക്കാൻ തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി. ഇതുവരെ അതിന് ഇവിടെ മുതിർന്നവരും കുട്ടികളും പ്രായമായവരും ഒക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കും. 3-4 കുടുംബങ്ങളാണ് ഒരു വീട്ടിൽ ഇപ്പം നിലവിലുള്ളത്. ഇവർ മഴയായി കഴിഞ്ഞൊക്കെ വരാന്തയിൽ ഇരുന്ന് വരാന്തയ്ക്ക് ആണ് ഇപ്പൊ ഇരുന്ന് ഇവര് നേരം വെളുപ്പിക്കുന്നത്. അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ പാകത്തിനാണ് ഇപ്പൊ ഇവരെല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കുട്ടികളാണെങ്കിൽ പഠിക്കാനുള്ള ഒരു അസൗകര്യങ്ങളുണ്ട്. ഈ വീട്ടിലാണെങ്കിൽ കറണ്ടില്ല. ആ വീട്ടിന് കറണ്ട് ഉണ്ടായിട്ട് കാര്യമില്ല, പഠിക്കാനുള്ള ഒരു അസൗകര്യം കുട്ടികൾക്കുണ്ട്. ഇവരൊക്കെ ഈ ഇതേപോലെയുള്ള സ്ഥലത്ത് ഇരുന്നാണ് ഇവര് പഠിക്കണത്. ITDPയിൽ ഞങ്ങളതിന് പരാതി കൊടുത്തിട്ടുണ്ട്. പ്രൊജക്ട് ഓഫീസർ വന്നിട്ടുണ്ടായിരുന്നു. പ്രൊജക്ട് ഓഫീസർ വന്ന് ഇവിടെ മാത്രം കണ്ട് പ്രൊജക്ട് ഓഫീസർ പോയി. പ്രൊജക്ട് ഓഫീസർ വന്നത് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. എന്താണ് പറഞ്ഞതെന്നാ, എന്താണ് ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നെന്നുള്ള പ്രൊജക്ട് ഓഫീസർ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ കളക്ടർ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് ഇപ്പൊ ഞാൻ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നത്.
കഴിഞ്ഞ മഴക്കാലത്ത് NILAMBUR തഹസിൽദാർ ഇടപെട്ട് ഈ വീടുകൾക്ക് സംരക്ഷണം നൽകാൻ പിൻഭാഗത്ത് കോൺക്രീറ്റ് മതിൽ സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജനപ്രതിനിധികൾ സമരത്തിനിറങ്ങിയത്. ബുധനാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് അംഗങ്ങൾ ഊരിലെത്തിയത്. രാത്രി അവിടെ തങ്ങിയാണ് ജനപ്രതിനിധികൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ കുടുംബങ്ങളുമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി സമരം ചെയ്യാനാണ് തീരുമാനം.
എൻ്റെ മുണ്ടേരി വാർഡിലെ നാരങ്ങാപ്പൊയിൽ ഊരിലാണുള്ളത്. ഇവിടെ 4-5 വീടോളം ഈ ഒരു എൻ്റെ പുറകിലുള്ള ഈ മൺതിട്ട കണ്ടില്ലേ, ഇത് ഇടിഞ്ഞ് ഇവിടുത്തെ ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് 3.5 വർഷത്തോളമായി ഞങ്ങൾ പഞ്ചായത്തിന് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി. ആ സമയത്തൊക്കെ ഉദ്യോഗസ്ഥർ വരും, റിപ്പോർട്ട് എഴുതും, ഇവരെ മാറ്റി പാർപ്പിക്കണമെന്ന് റിപ്പോർട്ട് എഴുതി പോവുക എന്നല്ലാതെ മാറ്റി പാർപ്പിക്കുന്നതിനോ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനോ ഇതുവരെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. പോത്തുകല്ല് പഞ്ചായത്തിലെ കഴിഞ്ഞ നാളുകളിലൊക്കെ കഴിഞ്ഞ ദുരന്ത സമയത്തുണ്ടായ അവസ്ഥ നമുക്കറിയാം. ദുരന്തം നടക്കുമ്പോൾ മാത്രം, ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം നടപടികൾ എടുക്കുന്ന ഒരു രീതിയിലേക്കാണ് പഞ്ചായത്ത് പോകുന്നത്. അത് ഇനി ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം എൻ്റെ സഹോദരങ്ങളെ ഒരു ദുരന്തത്തിന് വിട്ടുകൊടുക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നത് വരെ ഞാൻ ഇവരോടൊപ്പം ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവും. ഇതിന് പരിഹാരം കാണണമെന്ന് തന്നെയാണ്. കാരണം ഇവിടുത്തെ ഓരോ വീടുകളും 13-14 വർഷം പഴക്കമുള്ള വീടുകളാണ്. ഒന്നും ഒരു പ്ലാസ്റ്ററിങ്ങോ ഒന്നും ചെയ്യാത്ത പണ്ട് ITDP ഇന്ന് കിട്ടിയിട്ടുള്ള വീടുകളാണ്. ഇവിടെ ചെറുതായിട്ടൊന്ന് മൺതിട്ട വീണാൽ തന്നെ നിലം പൊത്തുന്ന അവസ്ഥയിലാണ്. ചെറിയ കുട്ടികളടക്കം വൃദ്ധരായവരൊക്കെ തിങ്ങി പാർക്കുന്ന ഒരു ഊരാണിത്, നാരങ്ങാപ്പൊയിൽ. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
നാസർ സ്രാമ്പിക്കൽ, സലൂബ് ജലീൽ, റുബീന കിണറ്റിങ്ങൽ, PN കവിത, ഓമന നാഗലോടിയിൽ, മോൾസി പ്രസാദ് എന്നിവരാണ് സമരരംഗത്തുള്ള അംഗങ്ങൾ. East Live, Edakkara.